Welcome to P S C practice. അപ്പോൾ ഇന്ന് ഒരാൾ പൊരുതി നേടിയൊരു വിജയം, അവരുടെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടാട്ടോ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് തികച്ചും യൂസ്ഫുള്ളായിരിക്കും. ആളെങ്ങനെയൊക്കെ പഠിച്ച് അത് നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഞാൻ മുമ്പത്തെ വീഡിയോസും ഈ ഇടയ്ക്ക് എൻ്റെ പഴയ വീഡിയോസും അതിന് തൊട്ട് മുന്നുള്ള വീഡിയോസൊക്കെ ജസ്റ്റ് ഞാൻ കണ്ടു, കമൻസൊക്കെ ഒന്ന് വായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വായിച്ചപ്പോഴാണ് നമ്മൾ കാരണം ഒരാളുടെ ലൈഫിൽ ഒരു ചെറിയ മാറ്റം, ഒരു നല്ല മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ എത്ര സന്തോഷം ഉണ്ടാവും അല്ലേ. അപ്പോൾ ഒരാൾക്ക് ജോലിയൊക്കെ കിട്ടിയിട്ട് വലിയ വലിയ മാറ്റങ്ങൾ നടന്നു എന്നൊക്കെ പറയുമ്പോഴേ എനിക്ക് വളരെ വളരെ സന്തോഷം ഉണ്ട്. ഈ ഇടയ്ക്ക് ഒരു ഒരു കമൻറ്റ് കണ്ടു, ചേച്ചിയുടെ വീഡിയോ ഭയങ്കര ഇൻസ്പിറേഷനായിരുന്നു, മോട്ടിവേഷനായിരുന്നു, അതുകൊണ്ട് പഠിക്കാൻ തുടങ്ങി, അഡ്വൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതൊക്കെ കേട്ടപ്പോൾ ശരിക്കും വലിയ സന്തോഷം. അപ്പോഴാണ് ഞാൻ പഴയ വീഡിയോസ് കണ്ടത്. അപ്പോൾ അതിലും കമൻറ്റായിട്ട്, മോളെ ഞാൻ ഇത്ര കാലം പഠിക്കാതിരിക്കുകയായിരുന്നു, ഇനി ഞാൻ പഠിക്കുകയാണ് കേട്ടോ, ഭയങ്കര മോട്ടിവേഷനാണ് മോളുടെ വോയിസ്, ഇത് സംസാരം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ശരിക്കും ഇങ്ങനെ ഒരു റിപ്ലൈ ഒന്നും പ്രതീക്ഷിച്ചു കൊണ്ടൊന്നും അല്ല ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത് എന്തെന്ന് വെച്ചാൽ, പഠിച്ചു തുടങ്ങുമ്പോൾ ഒരു പഠിച്ച് കുറച്ചൊക്കെ എത്തിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ ഏത് രീതിയിൽ പഠിച്ചു തുടങ്ങണം, ഇതൊന്നും ആരും പറഞ്ഞു തന്നില്ലല്ലോ, ഈ മെത്തേഡൊന്നും ആരും പറഞ്ഞു തന്നില്ലല്ലോ എന്നെനിക്ക് കുറേ തോന്നിയിട്ടുണ്ടായിരുന്നു, ഉള്ളിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മുമ്പേ ചില കാര്യങ്ങളൊക്കെ മുമ്പേ ആരെങ്കിലും പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ എനിക്കറിയാവുന്നത് പറഞ്ഞു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത്. പക്ഷേ വിചാരിച്ചതിലും അധികം നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടി. ഒരുപാട് പേര് എനിക്ക് വേണ്ടി, അതായത് അവരുടെ ലൈഫിൽ ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. ഇടയ്ക്ക് വീഡിയോസൊന്നും ഇട്ടിരുന്നില്ല. മൂന്ന് വർഷത്തിന് ഇപ്പുറം ഇപ്പോഴാണ് ഞാൻ വീഡിയോസ് ഇടാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയത്. പക്ഷെ അപ്പോഴും എൻ്റെ കമൻസിൽ കണ്ടാൽ അറിയാം, വെയിറ്റിംഗ് ആയിരുന്നു വീഡിയോസിന് വേണ്ടിയിട്ട് എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷം. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു താത്തയുണ്ട്. അപ്പോൾ ആ താത്തയുടെ ലൈഫ് സ്റ്റോറി എനിക്ക് പറയണമെന്ന് പറഞ്ഞു. ഞാൻ നേരിട്ട് അവരോട് തന്നെ പറയണമെന്ന് പറഞ്ഞപ്പോഴും ആൾക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ആളുടെ ലൈഫ് സ്റ്റോറിയിൽ ആളെങ്ങനെയാണ് പഠിച്ചത്, പി എസ് സി എങ്ങനെയാണ് നേരിട്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പി എസ് സി പഠിക്കാൻ തുടങ്ങുമ്പോൾ ആ താത്തയ്ക്ക് മൂന്ന് പിള്ളേരാണ് കേട്ടോ. പക്ഷെ അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെ പഠിക്കുന്നതിനും ജോലിക്ക് പോകുന്നതിനും വലിയ താല്പര്യമല്ല.
താല്പര്യമില്ല എന്നല്ല, തീരെ യോജിപ്പില്ല. അവരുടെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഒതുങ്ങി വീട്ടുപണിയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നിൽക്കുന്ന ഒരാൾ, അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ഇയാൾക്ക് ഭയങ്കരമായിട്ട് പഠിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്, ജോലിക്ക് പോകണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പിള്ളേരെ വെച്ചിട്ടാണ് ആൾ പഠിക്കുന്നത്. അപ്പോൾ അത് അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരാളെ ആവുമ്പോൾ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മൂന്ന് പേര്, അതും വലിയ ഏജ് ഡിഫറൻസ് ഒന്നുമില്ല. അപ്പോൾ ഫസ്റ്റത്തെ രണ്ട് പേരെയും മദ്രസയ്ക്കൊക്കെ പോയിട്ട് അവർക്കുള്ള ചോറും പിന്നെ സ്കൂളിലേക്ക് വിട്ടയക്കണം, അത് അവർക്കുള്ള ഫുഡും എല്ലാം തന്നെ രാവിലത്തെയും ഉച്ചത്തെയും ഒക്കെ നമ്മൾ റെഡിയാക്കും രാവിലെ തന്നെ അല്ലേ. അപ്പോൾ അതിന് ശേഷം ഈ മൂന്നാമത്തെ ചെറിയ കുഞ്ഞിനെ സ്വന്തം വീട്ടിലോട്ട് സ്വന്തം വീട്ടിലോട്ട് സ്കൂട്ടി ഓടിച്ച് കൊണ്ടാക്കിയതിന് ശേഷമാണ് പി എസ് സി ക്ലാസ്സിന് പോയത്. അപ്പോൾ ഫസ്റ്റ് രാവിലെ തന്നെ ഭയങ്കര ഹറിബറിയാണ്. എന്നിട്ട് വൈകുന്നേരം ഒക്കെ ക്ലാസ് കഴിഞ്ഞിട്ട് കൊച്ചിനെ സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കണം. ബാക്കി വീട്ടുകാരുടെ മൊത്തം, അതായത് കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമ്മളവിടെ മാനേജ് ചെയ്യും വേണം. അപ്പോൾ അങ്ങനെയെല്ലാം ഓടി നടന്നിട്ടാണ് പി എസ് സി പഠിച്ചത്. പി എസ് സി പഠിക്കുന്നത് അതായത് നമ്മൾ അനാവശ്യമായി സമയം വേസ്റ്റ് ചെയ്യാതെ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നതാണ് അവിടെ ചെയ്തത് കണ്ടത്. അതായത് നമ്മൾ ഈ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴും ഒരു സ്ലിപ്പ് പേപ്പർ കയ്യിലുണ്ടാവും അത്രേ. അല്ലെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെക്കും. അവിടെ ഒരു ജസ്റ്റ് നമ്മളൊക്കെ ചെറിയൊരു നോട്ട് പാഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവും എനിക്ക് നോക്കി റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇയേഴ്സും അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു നോട്ട്സ് എല്ലാം തന്നെ ഈ കിച്ചണിലൊക്കെ ജസ്റ്റ് ഒന്ന് കുത്തിച്ചാരി വെക്കും. എന്നിട്ട് അത് വായിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഈ രാത്രിയൊക്കെ നമ്മൾ ഇയർഫോണിൽ ഇയർഫോണിൽ അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ഇയർഫോണിൽ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കത് വീണ്ടും വീണ്ടും ഒന്നുകൂടി നമുക്ക് തറവാൻ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. രാത്രി ഇയർഫോണിലെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഈ ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇയർഫോണിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ ഈ മൂന്ന് പിള്ളേരെ കൺട്രോൾ ചെയ്തിട്ട് അവരെ പഠിപ്പിക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കുക, അതിൻ്റെ ഇടയിൽ ഇത് പഠിക്കുക പറഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നുമല്ല. വലിയൊരു എഫേർട്ട് തന്നെ ഈ കുഞ്ഞിനെ നോക്കുന്ന അമ്മമാർക്കുണ്ട്. അതേപോലെ തന്നെ ഈ പി എസ് സി പഠനം അത്ര സപ്പോർട്ടീവ് അല്ലാത്തൊരു ഫാമിലിയിൽ അത് പഠിച്ച് ജോലി നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണല്ലേ. എക്സാമിനോട് അടുത്തിരിക്കുമ്പോൾ തന്നെ അടുത്താവുമ്പോഴാണ് ഈ ഫാമിലിയായിട്ട് ഭയങ്കര പ്രഷർ കാരണം ഭയങ്കര പ്രശ്നങ്ങൾ കാരണം അവർ സ്വന്തം വീട്ടിലോട്ട് വരികയാണ് ചെയ്തത്. സ്വന്തം വീട്ടിലോട്ട് വന്നിട്ട് മൂന്ന് പിള്ളേരെയും വെച്ചിട്ട്, അതായത് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് എക്സാം കിട്ടും, ഇനിയിപ്പോൾ അവരെന്നെ അതായത് തിരിച്ചെന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ടില്ലെങ്കിലും എനിക്ക് ജീവിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കും, എനിക്ക് ജോലി കിട്ടും എന്നൊരുറപ്പ്. അതായത് എക്സാം വരുന്നേ ഉള്ളൂ, പക്ഷേ അത്രത്തോളം ഞാൻ പഠിക്കുന്നുണ്ട് എന്നൊരു കോൺഫിഡൻസ് അത് താത്തയ്ക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം എക്സാം എടുത്തു. എക്സാം എടുത്തിട്ട് ആൾക്ക് ആദ്യം ഒ എ ആണ് കിട്ടിയത്. ഒ എക്ക് ശേഷം കുറച്ച് കാലം ജോലിക്ക് പോയിട്ടാണ് വി എഫ് എ ആയിട്ട് കിട്ടിയത്. വി എഫ് എ ആയിട്ട് മാറിയപ്പോൾ തന്നെ ജോലിയൊക്കെ കിട്ടിയപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഹസ്ബൻഡിനും അവരുടെ ഫാമിലി വന്ന് കൂട്ടിക്കൊണ്ട് പോയി. പിന്നെ ജോലി ഒരു ജോലി നേടിയപ്പോൾ ശരിക്കും അവരുടെ കാഴ്ചപ്പാടൊക്കെ കുറച്ചൊക്കെ മാറാൻ തുടങ്ങി. ഒരു ഒരു ഇൻകം വരും ഇൻകം വരുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ അവർ താത്ത പറയും, അപ്പോഴാണ് എനിക്ക് എൻ്റേതായൊരു വില അവിടെ കിട്ടാൻ തുടങ്ങിയത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലതും പലതും പറയും, പക്ഷേ ഈ ജോലി കിട്ടിയപ്പോഴാണ് അതിൻ്റേതായ മാറ്റങ്ങൾ അനുഭവിക്കാനും അത് ആസ്വദിക്കാനും സാധിച്ചതെന്ന് പറയാറുണ്ട്. ഈ ഇടയ്ക്ക് താത്തയുടെ പേരിലൊരു സ്ഥലമൊക്കെ ഭൂമിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വീട് പണിയൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കും. അതൊക്കെ താത്തയുടെ പേരിലാണെന്നാണ് പറയുന്നത്. അപ്പം അപ്പോൾ ഇവർക്ക് ജോലി കിട്ടിയപ്പോൾ അവരുടെ ഹസ്ബൻഡും ഫാമിലി ഇവരെ അക്സെപ്റ്റ് ചെയ്തു. ഈ ജോലിക്കൊക്കെ പോകുന്നത് നല്ലതായെന്നാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യം ഒരു ക്ലീശയായിട്ടുള്ളൊരു സംഭവമാണ് ആദ്യം തന്നെ ഒരു എതിർക്കുക എന്നുള്ളത്. അത് പിന്നെ നമുക്കത് കിട്ടിക്കഴിയുമ്പോൾ ഈ താത്തയുടെ ഒരു കോൺഫിഡൻസ് കാരണം അത് ലഭിച്ചു. അപ്പോൾ അവർ വീട്ടിൽ വരെ കൊണ്ടുവന്നാക്കി, സ്വന്തം വീട്ടിൽ വരെ കൊണ്ടുവന്നാക്കി. അതിൻ്റെ ഒരു പ്രഷറിൽ എക്സാം നല്ലപോലെ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിലോ വീണ്ടും ഇവരുടെ അതായത് കുത്തുവാക്കുകൾ കേട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയതൊരു ജോലി കിട്ടിയത് കൊണ്ട് മാത്രമാണ്, ആളുടെ സ്വന്തം ഒരു പ്രയത്നത്തിലൊരു കോൺഫിഡൻസ് വന്നതുകൊണ്ട് മാത്രമാണ് അല്ലേ. പിന്നെ തമാശക്കൊക്കെ പറയുന്നുണ്ട് പറയാറുണ്ട്, അതായത് ഞാൻ കുട്ടികളെ കെട്ടിയിട്ടിട്ടൊക്കെ പോയിരുന്ന് പഠിച്ചിട്ടുണ്ട്, ഇവിടുന്ന് നോക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, കളി അവിടെ അടുത്തിരുന്ന് കളിക്കുന്നല്ലേ എന്നൊക്കെ നോക്കാറുണ്ട്. തമാശയാണെങ്കിലും അതിൽ കാര്യം കൂടിയുണ്ട്. ഇത് പഠിക്കും വേണം, ഇവരെയും നോക്കണം. അത് ശരിക്കും അതിനോട് ആത്മാർത്ഥമായിട്ട് പഠിക്കാനൊരു എഫേർട്ട് എടുത്തത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഈ ജോലി കിട്ടിയത്. ആ താത്ത എപ്പോഴും പറയും, ഞാൻ പഠിക്കുന്ന രീതിയല്ല നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്, ഞാൻ എൻ്റെ കോൺഫിഡൻസാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഞാൻ പഠിച്ച് എനിക്ക് നേടിയെടുക്കും, ആ ഒരു ആത്മാർത്ഥതയാണ് വേണ്ടതെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. ഓരോരുത്തരുടെയും രീതികളും പഠന രീതിയും പഠന സമയവും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ കോൺഫിഡ ആത്മാർത്ഥതയോടുകൂടിയുള്ള ഒരു പഠനമാണ് നമുക്ക് ആ കോൺഫിഡൻസ് കിട്ടുന്നത്. അതിൽ തന്നെ നമുക്ക് മാർക്സ് കിട്ടിക്കോളും. നല്ലപോലെ പഠിച്ചാൽ നമ്മുടെ ആ കോൺഫിഡൻസ് കൂടെ വന്നോളും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആൾ വി എഫ് എ ആയിരുന്നു പറഞ്ഞില്ലേ, ഒരു വർഷമൊക്കെ അതിൽ വർക്ക് ചെയ്തതിന് ശേഷം പിന്നെ എൽ ഡി എക്സാം എഴുതി അതിൽ കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ലെവലായിട്ട് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഓരോരുത്തർ. അത് അവരുടെ കോൺഫിഡൻസും പഠനവും കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ നല്ലപോലെ കഠിനമായി പ്രയത്നിക്കുക, അതാണ് ഏറ്റവും ശരിയായ ഫോർമുല എന്ന് പറയുന്നത്. എല്ലാവർക്കും ജോലി നേടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.